തൂവാനത്തുമ്പികൾ നമുക്ക് മറക്കാൻ പറ്റുമോ?
ആ
അതിലെ ജയകൃഷ്ണൻ, ക്ലാര, രാധ ഒക്കെ മറക്കാൻ പറ്റുമോ?
ഇല്ല.
ഇല്ലല്ലോ.
ജയകൃഷ്ണൻ ഭയങ്കരമായിട്ട് പറഞ്ഞതാ ക്ലാരയോട്, ഭയങ്കര ക്ലാരിറ്റി ഉണ്ടായിരുന്നു.
ആ, ഉം, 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 ഉം.
അയാൾ രണ്ട് മൂന്ന് വട്ടം പറയുകയും അതിശയം കാത്തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എന്താ ക്ലാര ജയകൃഷ്ണനെ കെട്ടാത്തെ?
അങ്ങനെ ചോദിച്ചാ
കുടുക്കി.
അല്ല, ഞാൻ നമ്മളെന്താന്ന് വെച്ചാ ഈ ഒരു ഫിലിം കാണുമ്പോ ആ ഒരു ഫീല് ഉൾക്കൊ ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, അതില് ഒരു സീനില്ലേ, അവര് കടപ്പുറത്തിരുന്ന് സംസാരിക്കണ ഒരു സീൻ.
ഉം. ഉം.
അതില് പുള്ളി കുറച്ച് മദ്യപിച്ചിട്ടുണ്ടാവും. അപ്പൊ പുള്ളി ചോദിക്കുന്നുണ്ട്, "ഏ, ഞാൻ ക്ലാരയെ മാരി ചെയ്യട്ടെ" ചോദിക്കുമ്പോ ഒരു തിര വന്നിട്ട് പുള്ളിക്കാരിയുടെ മേലെ അടിച്ചു പോ, ആ തിര മാത്രം മതി അതിന്റെ ഒരു ഇത് അല്ലേ?
ക്ലാരെ മാരി ചെയ്യട്ടെ.
ഉം.
ശരിയല്ലേ? പിന്നെ അതുപോലെ അവര് ആ ആ ആ ആ ഓക്കെ.
പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്, തിരയിൽ ചോദ്യമുണ്ട്, അത് ഞാൻ പിന്നെ ചോദിക്കാം, ബാക്കി പറ. ഉം.
പിന്നെ അതുപോലെ അവര് തമ്മിൽ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുമ്പോഴുള്ള ബാക്ക്ഗ്രൗണ്ട്, ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ എന്താ അത്,
പക്ഷെ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിട്ടില്ല.
എന്താ അത് ചോദിക്കൂ.
വെയിറ്റ്. അതെ, അതായത് ഇപ്പോൾ ഇതൊക്കെ ശരിയാണ്.
ഏ, ഏ, ഉം, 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 ഉം,
ഈ തിരയടിക്കുന്നതിനകത്തൊരു കാര്യം ഞാൻ കണ്ടിട്ടില്ല എന്ന് വെച്ചാൽ ആ ചോദ്യം അ- അത്രയും കൊണ്ടു, അത് അവളുണ്ടാക്കുന്ന ഒരു സാധനമാണ് ഉം, ആ സീനിലൂടെ കാണിക്കുന്നത്.
ഉം, അതെ, ഉം, ആ,
അത്രയും പോയറ്റിക്കായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്.
ഉം,
പക്ഷേ ഈ പോയട്രി ഒക്കെ കേട്ടിരിക്കുമ്പോൾ നമ്മൾ ശരിക്കും ലോജിക്കലി ആ ചോദ്യങ്ങൾ ചോദിക്കാൻ മറന്നുപോയിട്ടുണ്ട്.
ആ, അതെ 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 ശരിയാ.
അതാണ് സാറിൻ്റെ ഒരു എഴുത്തിൻ്റെ ശക്തി, ഇല്ലെങ്കിൽ ഒരു പറച്ചിലിൻ്റെ ശക്തി എന്ന് പറയുന്നത്.
ഉം, ഉം, ആ, ഉം, ഉം, ഉം,
പക്ഷെ എന്നിട്ടും എന്തേ ഇപ്പോൾ അവർ മലമുകളിൽ നിൽക്കുന്ന സമയത്ത് അവർ പരസ്പരം പറയുന്നുണ്ട്, ഒരു ഭ്രാന്തൻ്റെ നിലവിളി കേൾക്കുമ്പോൾ ആ ചങ്ങലയിൽ മുറിവിൽ ആ ഒരയുമ്പോഴാണ് വിളിക്കുന്നതെന്ന് പറയുന്നുണ്ട്.
ആ, ഉം, ഉവ്വ്, ഉം, ഉം, ഉം. മുറിവ് ഒരയുമ്പോ ഉം,
അപ്പോൾ അവൾ പറയുന്നതെന്ന് വെച്ചാൽ ആ ചങ്ങലയിലെ ഒറ്റ കണ്ണിയാവാൻ അവൾ ആഗ്രഹിക്കുന്ന ഒന്നാണ്.
ഉം, ആ,
ആ ചങ്ങലയുടെ വേറെ കണ്ണികളുമായിട്ടൊന്നും ബന്ധം അവക്കില്ല എന്നും ഈ ജയേഷൻ എന്ന് പറയുന്ന ഒറ്റ കണ്ണിയുമായിട്ടാണ് ആ ബന്ധമുള്ളത്.
ഉം, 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 ഉം,
അത് മുറിവാണെങ്കിൽ പോലും ആ മുറിവാവാൻ അവൾ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ജയേഷനുമായിട്ട് അത്രയേറെ അവൾ അത്രയും ഒരു ബന്ധമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഉം, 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 ഉം.
എന്നിട്ടും എന്തേ ജയേഷനെ കെട്ടാത്ത? ഞങ്ങളുടെ ജയേഷനെ അവഗണിച്ചത് എന്തിന്?
അത് അവള് അവളുടെ ചിന്താഗതി ഏഹ്, വേറിട്ടിട്ടായിരിക്കും.
ഉം.
അവള് ഇത്രയും കൂ- ഇത്തിരിയും കൂടി ഏഹ്, സ്വാതന്ത്ര്യബോധമുള്ള കുട്ടിയായിട്ടായിരിക്കാം.
ഉം.
അതായത് ഒരു റിലേഷൻഷിപ്പിൽ അങ്ങനെ ഇതായിട്ട് പോവാതെ അവൾക്ക് പുറത്ത് കിടക്കണം.
ഉം.
അതിനാണല്ലോ അവ- അവൾ ആ പുള്ളിയായിട്ട് മീറ്റ് ചെയ്യാൻ തന്നെ കാരണം എന്താ? അവൾക്ക് ആ വീടിന് പുറത്ത് കിടക്കണം, അവൾക്ക് അവളുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം വേണം.
ഉം.
അപ്പൊ പുള്ളിക്കാരി ആഗ്രഹിച്ചത് ആ രീതിയിലുള്ള ഒരു ലൈഫായിട്ടായിരിക്കാം.
ഉം.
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 അപ്പോ അത്
താത്വികമായി അവലോകനം ചെയ്തു. ആ പറഞ്ഞത് എനിക്ക് ഓക്കെയാണ്.
ആ ആ
പക്ഷേ ശരിക്കും സ്വാതന്ത്ര്യമോഹം എന്ന് ഉദ്ദേശിച്ചാൽ അവൾ വേറെ കല്യാണം കഴിക്കുന്നില്ല എന്നുള്ളതാണ് അവളുടെ ഒരു, അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഉം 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 ഉം
പക്ഷെ ആ അവള് തന്നെ അവസാനം പോയി കല്യാണം കഴിച്ചിട്ടാണ് ഈ പ്രശ്നത്തെ പരിഹരിക്കുന്നത്.
ഉം ഉം.
അതെങ്ങനെ ന്യായീകരിക്കണം നമ്മൾ?
അതെന്ന് പറഞ്ഞാൽ ആ, ജയകൃഷ്ണൻ അവളിൽ ഒന്ന് കുടുങ്ങി പോണുണ്ടോന്ന് അവൾക്കൊരു ഡൗട്ട് ഉണ്ട്.
ഉം. ഉം.
പക്ഷെ രാധയെ, അതായത് രാധയെ കല്യാണം കഴിച്ചിട്ട് ജയകൃഷ്ണൻ സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്നുള്ളൊരു സംഭവം പുള്ളിയുടെ പുള്ളിക്കാരിയുടെ ഉള്ളിൽ കിടക്കുക.
ഉം, ഉം.
അപ്പോ ഇവരിടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യണ ഒരു സംഭവമുണ്ട്. ഇവള് നാട്ടിലേക്ക് വന്നാൽ പുള്ളിക്കാരൻ വരും, മീറ്റ് ചെയ്യും.
ആ മീറ്റ് ചെയ്യാം. ഉം,
അപ്പൊ രാധയോട് പുള്ളിക്കാരൻ പറഞ്ഞൊരു വാക്കുണ്ട്, മീറ്റ് ചെയ്യണ കാ- അതായത് ഏഹ് രാധയെ കല്യാണം കഴിക്കുക, പിന്നെ അവര് തമ്മിലൊരു കണക്ഷനും ക്ലാരയായിട്ടൊരു കണക്ഷനും ഉണ്ടാവില്ല എന്നുള്ളൊരു സംഭവം.
ഉം, ഉം,
അപ്പോ ജയകൃഷ്ണനോട് പുള്ളിക്കാരിക്കുള്ള ഒരു എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ജയകൃഷ്ണനോട് പുള്ളിക്കാരിക്ക് ഒരു ആത്മാർത്ഥത അവിടെ കിടക്കുന്നുണ്ട് ക്ലാരയ്ക്ക്.
ഉം, ഉം,
അപ്പോ ഇത് ഇത് ഇതിനൊരു ശരിക്കുള്ള ഒരു ഇത് എൻഡ് വരണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി വേറെ ലൈഫുമായിട്ട് സെറ്റിൽഡ് ആയി എന്നുള്ള ജയകൃഷ്ണൻ ജയകൃഷ്ണന്റെ മനസ്സിൽ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാലാണ് ജയകൃഷ്ണൻ ഇവിടെ രാധയുടെ കൂടെ ആത്മാർത്ഥമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ.
ഉം. ജയകൃഷ്ണനെ പോലെയുള്ളൊരു മുത്തിനെ ഒഴിവാക്കിയിട്ട് ജയകൃഷ്ണനെ വേറൊരു കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അവള് പോയി കല്യാണം കഴിച്ചു എന്ന് പറയുന്ന സ്ഥലത്താണ് എനിക്ക് ഒബ്ജക്ഷൻ.
ഉം. അത് എങ്ങനെ പരിഹരിക്കും എന്ന് ചോദിച്ചാൽ രജനീഷേട്ടൻ ഇതുപോലത്തെ ഭയങ്കര ബുദ്ധിപരമായുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചാൽ ഞാൻ കുടുങ്ങിപ്പോ.
ബുദ്ധിജീവി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എൻ്റെ അടുത്ത് അവസാനം ചോദിക്കുക.
അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, നമ്മൾ അതിന്റെ ബ്യൂട്ടി മാത്രം നോക്കിയാ മതി.
ആ ആ ഈ ബ്യൂട്ടി മാത്രം നോക്കിയിരുന്നപ്പോഴാണ് എന്നെ തോണ്ടിയിട്ട് ക്ലാരയെ കുറിച്ച് പറഞ്ഞു, ജയകൃഷ്ണനെ കുറിച്ച് പറഞ്ഞു.
ഓ അല്ല, അത് രസല്ലേ, നമുക്ക് അങ്ങനത്തെ ടോപ്പിക്കിലേക്ക് വരിക എന്ന് പറഞ്ഞ രസല്ലേ.
ഉം. ഈ പ്രണയം ആക്ച്വലി നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ട് ആസ്വദിക്കുന്നതിനപ്പുറത്തേക്ക് മഞ്ജുവിൻ്റെ അടുത്തേക്കൊക്കെ ഒരുപാട് പ്രപ്പോസൽസ് ഒക്കെ വരുമല്ലോ.
ഉം. ഉം, ഉം.
ഇതിനൊക്കെ എങ്ങനെ മാനേജ് ചെയ്ത മഞ്ജു?
നമ്മളെയൊക്കെ ആര് പ്രണയിക്കാനാണ്?
പ്ലസ് ടു സമയത്ത് ആണ് സിനിമയിലേക്ക് വരുന്നത്.
ആ.
അപ്പൊ പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാർ അപ്രോച്ച് ചെയ്യും.
അല്ല, ഓരോ പ്രായത്തിൻ്റെതായിട്ടുള്ള അട്രാക്ഷൻ ഒക്കെ ഇല്ലാത്ത ആരാ ഉള്ളത് ഈ ഭൂമിയിൽ, അല്ലേ?
ഉം. ഉം.
പിന്നെ പ്രണയം എന്ന് പറഞ്ഞ പ്രണയത്തിന് പ്രായമില്ല എന്നൊക്കെ പറയും. നമ്മളെ മനസ്സിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് കൊണ്ട് നടക്കേണ്ട ഒരു സംഗതിയാണ് പ്രണയം. അതിനോടൊക്കെ നമുക്ക് തന്നെയാണ് പ്രണയം സംതിങ് ഡിഫറെന്റ് ആണ്.
ആ.
അതിന് തന്നെ ഒരു പാട്ടില്ലേ, നിന്നോടെനിക്കുള്ള പ്രണയം ചൊല്ലുവാൻ ഞാൻ കാത്തിരുന്ന ദിനം, പ്രണയം പറഞ്ഞിടാൻ വയ്യാതെ നിന്നെ ഞാൻ പ്രണയിക്കുമീ സുദിനം, നിന്നെ പ്രണയിക്കുമീ സുദിനം.
ഉം. ഉം.
പ്രണയപ്പാട്ടുകൾ എന്നൊക്കെ പറഞ്ഞാൽ എത്ര എത്ര പാട്ടുകളാ രജ പ്രണയഗാനങ്ങൾ.
പ്രണയ പാട്ടല്ലല്ലോ ഞാൻ ചോദിച്ച ചോദ്യമല്ലേ?
രജനീഷേട്ടന്റെ കൺസെപ്റ്റ് എന്താ?
അയ്യോ.
എന്നോട് കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ.
ആ ആ ഇതാ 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 സുഹൃത്തുക്കളെ വിളിച്ചാലുള്ളൊരു കുഴപ്പം, തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കുക.
ഉം. ഇനി രജനീഷേട്ടന്റെ കൺസെപ്റ്റ് ഒന്ന് പറയൂ നോക്കട്ടെ.
നമ്മളിങ്ങനെ ഒളിച്ച് അങ്ങ് പോവാണ്.
ഓ,
അങ്ങനെ ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ.
എന്നാലും ഒരു ഏഹ്, ഇപ്പൊ പെട്ടെന്ന് ഒരു പ്രണയഗാനം പാടാൻ പറഞ്ഞ രജനീഷേട്ടൻ ഏത് പാട്ട് പാടും?
എനിക്ക് പാട്ട് പാടാൻ അറിഞ്ഞൂടാ, എനിക്ക് പാട്ട് പാടാൻ അറിഞ്ഞൂടല്ലോ.
ഞാൻ തിരിച്ച് അങ്ങോട്ടൊരു ഇന്റർവ്യൂ ചെയ്യട്ടെ. ഏയ്, അത് വെറുതെ എത്രയോ ഗാ- പാട്ട് പാടണ ഞാൻ മ്യൂസി മ്യൂസീഷ്യൻസിനൊക്കെ ഇന്റർവ്യൂ ചെയ്യണ ഞാൻ കണ്ടിട്ടുള്ളതല്ലേ.
ആ അത് പെട്ടുപോകുന്നതാ, പാട്ട് പാടുന്നതല്ല.
ഹരിഹരൻ സാറിന്റെ ഇന്റർവ്യൂ എത്ര പാട്ടുകളാ പാടിയിരിക്കണേ.
അത് ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഹരിഹരൻ സാറ് പാട്ട് പാടണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഞാൻ അവിടെ ഇരുന്നിട്ട് പൂമ്പാവാ എന്ന് പാടുമ്പോഴത്തേക്ക് സാറ് അയ്യേ ഇവൻ എന്തോ തെറ്റിച്ചു പാടുന്നത്, ഇത് ശരിയാക്കി പാടാമെന്ന് സാറിന് തോന്നും.
ആ. അല്ല, അത് ഇപ്പൊ രജനീഷ് ചേട്ടന് ഒരു പാട്ട് മിസ് ചെയ്തു, ഓതിൽ രൂപ പാടണായിരുന്നു.
ഇത് സൈക്കോളജിക്കലാണ്. പ്ലസ് ടുവിന്
പ്രൊപ്പോസൽസ് ഒക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്, ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നും വന്നിട്ടുണ്ട്. ശരിയാണ്,
അതിനെയൊക്കെ തട്ടിക്കളഞ്ഞു ഞങ്ങൾ.
തട്ടിക്കള.
അതെന്തേ അങ്ങനെ?
പ്രണയിക്കാൻ ഇഷ്ടമില്ലായിട്ടല്ല, വേറെ കല്യാണം, അതായത് ഒരു കല്യാണം കഴിക്കുക, കുടുംബജീവിതം, അതിനോടൊക്കെ ആയിരുന്നു കൂടുതൽ താല്പര്യം.
ഉം, ഉം.
ഉം. അ- അല്ല, ശരിക്കും പറയുകയാണെങ്കിൽ പേടിയായിരുന്നു.
ആ
നമ്മളോട് ഒരാള് പ്രണയം അപ്രോച്ച് ചെയ്യണോ, അയ്യോ ആരെങ്കിലും അറിയോ, വേണ്ട, ആ ഒരു ആ ഒരു അപ്പൊ നമുക്ക് സ്കൂളിൽ പഠിക്കുമ്പോ ഒരു പ്രണയം ഉണ്ടായി വിചാരിക്കുക, സ്വാഭാവികമായിട്ട് നമുക്ക് എന്താ വീട്ടിലറിയോ, പ്രശ്നം ഉണ്ടാവോ, ആ പേടി ഉണ്ടാവും. ആ പേടിയുള്ള ആൾ തന്നെയായിരുന്നു ഇന്നും ഞാൻ.
ഉം.
അതെ,
ആ ഇപ്പൊ കിട്ടിയ സുഹൃത്തുക്കളെ ഉത്തരം പേടിച്ചിട്ടാ.
പേടിച്ചിട്ടാ.
ഇല്ലായിരുന്നെങ്കിൽ ഒരു കൈ നോക്കിയേനെ അല്ലേ?
അതെ
ഉം. കാരണം കണ്ടുകൂട്ടി വെച്ചിരിക്കുന്നതൊക്കെ ഇത്തരത്തിലുള്ള പടങ്ങളാണ്. എല്ലാം പ്രണയത്തിന്റെ ഭയങ്കര ഉദാത്തമായ രചനകളാകുന്ന സിനിമകളാണ്.
അതെ, മാസ്മരിക ഭാവങ്ങൾ.
ആ ഈ കേളിയെ കുറിച്ച് പറഞ്ഞല്ലോ ഭരതൻ സാറിന്റെ കേളി ശരിക്കും എന്തുകൊണ്ടാണ് അത്രയും ഡിഫറെന്റ് ആയിട്ട് അനുഭവപ്പെടുന്നത്?
ഉം, ഉം.
അവളുടെ ഉണ്ടക്കണ്ണൊക്കെ ഭയങ്കര രസമാണ് കാണാൻ, ചാർമിളയുടെ.
ഓ, ചാർമിള എന്ത് സുന്ദരിയാ ചേച്ചി.
ഉം.
ഏഹ് പിന്നെ ആ സോങ് താരം വാൽക്കണ്ണാടി നോക്കി, അതൊക്കെ. ഏഹ് പിന്നെ ആ ഒരു ആ ഒരു സോങ്ങിന്റെ പുള്ളിക്കാരിയുടെ മഞ്ഞ സാരിയൊക്കെ എടുത്തിട്ടുള്ള ആ ഒരു ന- ഏഹ് ന- ഇമവെട്ട മത്സരത്തിലെ ഓർമ്മല്ലേ, ആ ഒരു നോട്ടം പോയിട്ടുള്ള ആ ഒരു ഇതിങ്ങനെ സംഭവം, അതൊക്കെ പിന്നെ ഒരു എല്ലാത്തിലും ഒരു നിഷ്കളങ്കത ഉണ്ട്.
ഉം, ഉം.
അങ്ങനത്തെ സിനിമകളിലൊക്കെ രജനീഷായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാ പ്രണയത്തിലും നിഷ്കളങ്കത ഉണ്ടായിരിക്കും.
ഉം.
എന്തോ ഒരു രസം, ഒരു തുളസിക്കതിരിനെ പോലെ എന്നൊക്കെ പറയുന്ന പോലെ ഒരു പരിശുദ്ധി, പരിശുദ്ധി, അത് അതാണ്.
ഉം. ഉം.
ആ.
ഇത് പ്രശ്നമാണ്, പൊളിറ്റിക്കലി കറക്റ്റ് അല്ല, പക്ഷേ തൽക്കാലം ഏഹ്, മഞ്ജു പറയുന്നത് കൊണ്ട് ഞാൻ കേട്ടിരിക്കുന്നു.
അല്ല അല്ല, എന്താ അറിയ, എനിക്ക് അതിനെ കുറിച്ച് കൂടുതലായിട്ട് ഭയങ്കരമായി വാദിക്കാനൊന്നും അറിയില്ല.
ഉം.
ഒരുപാട് അങ്ങനെ ഇങ്ങനെ ഇതാണ് ഇന്നതാണെന്ന് പറഞ്ഞ് തറപ്പിച്ച് സംസാരിക്കാനൊന്നും അറിയില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള ആ സംഭവം എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കത, പരിശുദ്ധി, അതൊക്കെ ഇങ്ങനെ നുള്ളിയെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അങ്ങനെയൊക്കെ.
ഉം. അങ്ങനെ നുള്ളിയെടുത്ത് സൂക്ഷിച്ചോളൂ.